KR mobile സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ.
പന്തളദേശം റസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം നടത്തി. ചെളുത്തടത്തിൽ ഗ്രൗണ്ടിൽ നടന്ന ഓണാഘോഷം അസോസിയേഷൻ രക്ഷാധികാരി പി രാമവർമ്മരാജ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എൻ വി രാധാകൃഷ്ണൻ നായർ അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ pandalam മഹേഷ്, രശ്മി രാജീവ് എന്നിവർ മുഖ്യാതിഥികളായി. Association treasurer V Rajendra Prasad, vice president Babu Daniel, joint secretary Zacharia Varghese, Vanithavedi president വിജയ മോഹനൻ എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ സെക്രട്ടറി ആർ വിഷ്ണുരാജ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സാബു സി ജോൺ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ ആദരിക്കൽ എന്നിവ പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. News bureau, Pandalam.
ഈ ഓണക്കാലത്ത് pandalam KR മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. 1000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും. പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം KR മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി KR മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം KRൽ ഇപ്പോൾ ലഭ്യമാണ്. KR mobile സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. pandalam നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് KR mobiles പ്രവർത്തിക്കുന്നത്.